അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, നാളെ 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 എന്ന് പറഞ്ഞാൽ 22-ാം തീയതി ഞായറാഴ്ച പട്ടാമ്പി ടൗണിൻ്റെ പരിസരത്ത്, ഇതാണ് പട്ടാമ്പി ടൗണ്, ഇതിൻ്റെ പരിസരത്ത് റെയിൽവേ സ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യത്തോടു കൂടിയ ഹൗസ് പ്ലോട്ട് ചന്ത നാളെ ഞായറാഴ്ച കാലത്ത് 9 മണിക്ക് തുടങ്ങുന്നതായിരിക്കും. വീടുകൾ കയറ്റാൻ അനുയോജ്യമായ സ്ഥലം, നിറയെ വീടുകളുള്ള ഏരിയ. പ്രിയപ്പെട്ട ഹബീബികളെ, കുറഞ്ഞ വിലക്ക് സെന്റിന് 70,000 രൂപ മുതലാണ് നമ്മൾ ചന്ത വെക്കുന്നത്. അപ്പൊ നാളെ എല്ലാവരെയും പട്ടാമ്പി പരിസരത്തേക്ക് ക്ഷണിക്കുകയാണ്. പട്ടാമ്പി ടൗണിൽ നിന്ന് 2.5 കിലോമീറ്റർ 3 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് റെയിൽവേ സൗകര്യം, മറ്റു എല്ലാ സൗകര്യത്തോടു കൂടിയ ഈ ഭൂമി ടാറിംഗ് റോഡ് സൈഡ്. ആര് വാങ്ങുകയാണെങ്കിലും ടാറിംഗ് റോഡ് സൈഡിലാണ് കിട്ടാൻ പോകുന്നത്. 5 സെന്റ് വേണോ, 4 സെന്റ് വേണോ, 10 സെന്റ് വേണോ, നിങ്ങൾ തീരുമാനിക്കുക. സെന്റിന് 70,000 രൂപ മുതൽ. നാളെ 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 ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും മഅസ്സലാമ.